ആരാ ഫാദർ വിസിലടിക്കുന്നു? ഫാദർ വിസിലടിക്കുന്നു. ആരാ? ഓ, നീ വിസിലടിക്കുവാണ്. ആരാ അത്? ആരാ അത്? നിങ്ങളുടെ മേളോട്ട് പോയിട്ട് മാറിയില്ലേ? അവിടെ നിന്നോ, ഇപ്പൊ വിളിക്കുവാ.
പോണം, ബൈ, ടാറ്റ.
Bye bye. വിളിച്ചേ. ആരാ അത് ചോദിച്ചു? ഉറക്കെ പറ. രാജു വിളിച്ചേ, എന്നോടൊന്ന് വിളിച്ചേ. പോയി വിളിച്ചോ, വരട്ടെ. വിളിച്ചേ വിളിച്ചേ.
ഉറക്കം മൂഡിലാണ്
അതുകൊണ്ട് അമ്മ എന്ത്?
നമ്മൾ. കുക്കിക്ക് ഇതാ എടുത്തോണ്ട് വന്നിരിക്കും. എന്തൊക്കെയാണത്? സ്ട്രോബെറി, കുക്കുംബർ. കുക്കുംബർ ഇനിയും ചെറുതായിട്ട് കട്ട് ചെയ്യണം.
ഞാൻ കേട്ടോ.
എഗ്ഗും ദോശയും. പിന്നെ നമ്മുടെ ഇവിടെ ഒരാളുടെ ഒരു സാധനം കാണിക്കാൻ വേണ്ടിയാണ്. കുക്കി അതൊന്ന് കാണിച്ചു തന്നെ, അതെങ്ങനെ അടിക്കുന്നേ? അവള് കുറച്ചു മുന്നേ ഇതെടുത്ത് മണത്ത് നോക്കുന്നു, അത് കഴിഞ്ഞ് ഇതാ ഇങ്ങനെയൊക്കെ അടിക്കുന്നു. ഞാൻ തന്നെ ഞെട്ടിപ്പോയേ. അപ്പൊ ഞാൻ പറഞ്ഞു ഡാഡ വരുമ്പോ പറയാ ഇത് എന്തുവാന്ന്. കുക്കി അത് എന്തുവാ?
ആരാ പഠിപ്പിച്ചത്?
പേ സ്പ്രേടെ പേ. അത് ആദ്യം എനിക്ക് മനസ്സിലായില്ല, പിന്നാണ് എനിക്ക് മനസ്സിലായത്. എങ്ങനുണ്ട്? ഇത്രയൊക്കെ ആര് പഠിപ്പിച്ചു കൊടുത്തു എനിക്കറിയത്തില്ല.
Maybe your dad and Joel.
എല്ലാ ആ അവളെല്ലാം കാണുന്നുണ്ടെന്ന് തോന്നുന്നു, കേൾക്കുന്നു, കാണുന്നു.
Okay. ഞങ്ങളുടെ ആംപ്ലിഫയർ ശരിയാക്കി എടുത്തപ്പം അതിൽ പാട്ടിട്ടിട്ട് ഞങ്ങൾ ഡാൻസ് കളിക്കുന്നതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ പാട്ടിടാത്തതിന് റീസൺ കോപ്പിറൈറ്റ് അടിച്ചു തരും.
അതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടാതിരിക്കാനാണ് ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. കുക്കി കണ്ടില്ലേ, പാട്ട് കേട്ട് കഴിഞ്ഞാൽ വേറെ മോഡിലാണ്. അത് കണ്ടുകൊണ്ട് സിൻസിയും വന്ന്, പിന്നെ സിൻസിക്കും കൂടെ ഡാൻസ് കളിക്കണമെന്ന്. പിന്നെ ഞങ്ങളങ്ങനെ കുറച്ച് നേരം കിടന്ന് തുള്ളിയതിന് കഴിഞ്ഞിട്ട് ഞാൻ ആ കുഴഞ്ഞു. അത് കഴിഞ്ഞ് കുക്കീനെ ഞാൻ നിലത്ത് നിർത്തി. നിലത്ത് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്കങ്ങോട്ട് കളിക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം ഞങ്ങൾ കുഴഞ്ഞിരിക്കുന്നത് കൊണ്ട് എനിക്ക് ചാടാൻ വയ്യാത്തതുകൊണ്ട് ഒരു സ്ലോ പാട്ടിട്ട് കൊടുത്ത്. അതിനുശേഷം എന്നെ കയ്യിൽ നിന്ന് വിടുന്നില്ല, എൻ്റെ മേത്ത് പിടിച്ചോണ്ട് നിന്നിട്ട് അവിടെ കിടന്ന് തുള്ളുക. പാട്ട് കേട്ട് കഴിഞ്ഞാൽ പിന്നെ കുക്കിക്കാണെന്നുണ്ടെങ്കിൽ ചാടിയാൽ മതി അവിടെ കിടന്ന്. ഇന്ന സ്ഥലമൊന്നൊന്നുമില്ല, നമ്മൾ അവളുടെ കൂടെ തുള്ളണമെന്നൊരു നിർബന്ധമില്ല, അവൾ തന്നെ താനെ കളിച്ചോളും.
അങ്ങനെ നമ്മളിപ്പോൾ കേക്കിൻ്റെ ഓർഡർ കൊടുത്തു. ഒരു നല്ലൊരു ബബിൾ കേക്ക് പോലത്തെ ഒരു കേക്ക്, ഓഫ് വൈറ്റ് ഷെയ്ഡിൽ. അപ്പം അത് പേരൊന്നും എഴുതുന്നില്ല, നല്ലൊരു ഷെയ്ഡാണ്. ഓഫ് വൈറ്റും ഗോൾഡും പോലെ ഫ്ലവേഴ്സൊക്കെ വരുന്ന നല്ലൊരു കേക്കാണ്. ഡിസൈൻ കാണിച്ചു തന്നു, നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
പോത്തീസിൽ വെച്ചെടുത്ത കുറച്ച് ഫോട്ടോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുക്കി നടക്കാൻ തുടങ്ങിയ പിന്നെ കയ്യിലിരിക്കുന്നത് ഭയങ്കര പാടാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒന്ന് പൊക്കി എടുത്തപ്പോൾ അവൾ എങ്ങനെയും താഴെ ഇറക്കാൻ വേണ്ടി നോക്കുക. ഞങ്ങളുടെ ക്രോക്സാണ് അന്ന് ആ പോത്തീസിൽ നിന്ന് എടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി.
അങ്ങനെ ഇവിടെ ദാണ്ടെ രാവിലെ ആയി. കുക്കി ഇനിയും ഫ്രഷ് ആക്കണം. ഞാൻ പോയി ഫ്രഷായി വന്നു. ഇവിടെ അതിനിടയ്ക്ക് ഭയങ്കര കരച്ചിൽ. അപ്പം നമ്മളിവിടെ ഇങ്ങനെ സ്വിങ്ങിൽ ആട്ടാൻ വന്നു കേട്ടോ. ഒറ്റയ്ക്കിരുന്ന് ആടുവാണ് ഒരാൾ. പോയി കാലൊക്കെ പോന്നെ നോക്ക് നോക്ക്, ഇതെവിടെ പോയി?
എന്തുവാ ഇത്? എന്തോ ആറ്റിറ്റ്യൂഡാ ഇത്?
അമേരിക്ക പോയോ?
എന്തുവാ ഇത്? എവിടാ ഇരിക്കുന്നത്?
കുക്കി ഇഷ്ടപ്പെട്ടോ സ്വിങ്?
കൊള്ളാവോ?
കുക്കി സ്വിങ് ഇഷ്ടപ്പെട്ടോ?
സൂപ്പറാന്നോ?
ഓ,
ഹൈഫൈ.
ഇനിയിപ്പോ പാർക്കിൽ പോകണ്ട, ഇവിടെ ഇരുന്നാ മതി അല്ലേ?
അത് ആ അയ്യ അയ്യ ഏയ്. പിടിച്ചോ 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 പിടിച്ചോ. അമ്മേ. എടുക്കാവോ? മമ്മാക്ക് കൊടുക്കാവോ? വേണ്ടായോ? ഇതോ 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 ഇതോ. എങ്ങോട്ടാ? മമ്മ എന്തിയേ? ഈ മമ്മയുടെ അടുത്തോട്ട് പോകുന്നോ? വേണ്ടായോ? ഓക്കേ.
ബ്ലൂബെറി. മൂന്ന് പേരുടെയും ക്ലോക്സ് ഫാമിലിയുടെ നേരത്തെ നമ്മൾ കാണിച്ചു. നമ്മളിവിടെ മൂക്കുത്തി എടുക്കാൻ വന്നു. ഗോൾഡ് സ്മിത്ത് ഇവിടെ പോയി എന്താ.
എന്ത് വേണം? ബാഗോ? ബാഗ് എന്തിനാ? ബാഗിൽ എന്തുവാ കുക്കിയുള്ളേ?
അങ്ങനെ ഞാനിതെടുത്തു, ഇഷ്ടപ്പെട്ടു. കുറേ നാളായിട്ട് വിചാരിക്കുന്നു, ശരിക്കും പറഞ്ഞാൽ ആൻസിയുടെ കല്യാണം തൊട്ട് വിചാരിക്കുന്നു ഇതെടുക്കണമെന്ന്. എൻ്റെ കല്യാണത്തിനും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മളിപ്പോൾ ബാപ്റ്റിസത്തിനാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇത് ഇടാൻ കുറച്ച് കഷ്ടപ്പെട്ടു, കാരണം എന്താ ഭയങ്കര ഡെലിവറി സമയത്ത് ഞാൻ ഊരി വെച്ചതാണ്. എന്നിട്ടിപ്പോഴാണത് 2 ദിവസം മുന്നേ ഞാൻ നോക്കിയപ്പോൾ ഒരു തിൻ ഇത് വെച്ചിട്ട് വെക്കാൻ പറ്റിയായിരുന്നു, തിന്ന് എന്തുവാ സ്റ്റഡ് വെച്ചിട്ട്. പക്ഷെ ഇപ്പം കുറേ കഷ്ടപ്പെട്ടിട്ടാണിത് ഞാൻ മൂക്കിലിട്ടത്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. ഇതൊരു 8 ഡയമണ്ട്സ് വരുന്ന ഒരു സ്റ്റഡാണ്. നമ്മൾ ഉള്ള ഗോൾഡ് കൊടുത്തിട്ടാണിത് നമ്മൾ എടുത്തത്. 8 സ്റ്റോൺ ഉള്ളതാണ് ഞാൻ.
ജോയാലുക്കാസിനകത്ത് വെച്ചെടുത്ത കുറച്ച് പിക്ചേഴ്സാണ് ഇതെല്ലാം. കുക്കി നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കയ്യിലിരിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ, ഫോട്ടോയ്ക്ക് മാത്രമേ കുറച്ച് നേരം ഇരുന്നുള്ളൂ.
നമ്മള് കുറച്ച് ബലൂൺസ് ഒക്കെ നോക്കാൻ വേണ്ടി പോവാണ്. കുക്കി ഉറങ്ങി. കുലുക്കിയാണ്
<laughs>
ക്യാമറയിൽ ഇങ്ങനെ കുലുക്കി കാണിക്കും.
കുക്കിക്ക് ഇഷ്ടപ്പെട്ടോ?
അങ്ങനെയാണോ കുലുക്കുന്നേ?
വേറെ വേണോ? അടക്കി തരൂ, അടക്കി തരൂ.
നീ ശബ്ദം ഉണ്ടാക്കിയേ.
ഒരു കയ്യിൽ അതും ഒരു കയ്യിൽ സീസോയും. കൊള്ളാലോ.
ഇനിയൊന്നും പൊങ്ങുണ്ടാ വേണ്ട, കൈ കൊണ്ടിരുന്നാലും മതി.
എനിക്ക് ബാലൻസ് കിട്ടൂല. അവളെ പിടിച്ച് അവളൊരു സൈഡിലോട്ട് ചരിഞ്ഞായിരിക്കുന്നു. നീ ഇരിക്കരുത്, ദയവ് ചെയ്തിരിക്കരുത്, എൻ്റെ കയ്യിൽ നിൽക്കൂല.
ഇരി.
എത്ര കിലോയാ? ഏ, ഏത് കൊല്ലം?
ഈ കൊല്ലം 65.
അപ്പൊ ആക്ച്വലി ഞാനൊന്ന് ഈക്വലാ. ആ
ഫോട്ടോ ഉണ്ടോ?
ഇല്ല, നിനക്കാണ് വെയിറ്റ് കൂടുതൽ.
കൊച്ചു എനിക്ക് അത്ര താന്ന് പോകണ്ട,
അതിന് നീയല്ലേ തീരുമാനിക്കേണ്ടത്.
എനിക്ക് പൊങ്ങിയിരുന്നാ മതി.
ഓക്കെ, അതേലൊന്ന് പിടിച്ചിരുന്നേ. അവിടെ അല്ല പിടിക്കാൻ പറഞ്ഞത്, മേലെ പിടിക്ക്.
എവിടെ ഇതുപോലെ നിങ്ങൾ രണ്ടുപേരും
എടി ഞാൻ എന്താ പൊങ്ങി നീ കൺട്രോൾ, എന്റെ കയ്യിൽ കൺട്രോൾ ഇല്ല.
നിങ്ങളുടെ കാലിൽ കൺട്രോൾ
കാലിലല്ലോ, എന്റെ ഇതില് വെയിറ്റ് വേണ്ടേ? എനിക്ക് വെയിറ്റ് ഇല്ല. ഞാൻ ഇത് കൂടെ പിടിച്ചാൽ പോലും വെയിറ്റ് വരത്തില്ല. അയ്യോ, ഇപ്പൊ ലെവലായില്ലേ? ഞാനും കാല് കുത്തിയിട്ടില്ല. ഓക്കെ, ഡാഡതാ പൊങ്ങിപ്പോന്ന്. കുക്കി മതിയോ? അയ്യടാ തീർന്ന്.
കുക്കി ഡാഡനെ കളിപ്പിക്കണോ ഡാഡയാണോ കുക്കിയെ കളിപ്പിക്കുന്നത്? എനിക്കൊരു ഡൗട്ട്. അയ്യോ മമ്മ പേടിച്ചു പോയി. അയ്യോ അയ്യോ കുക്കി കൊടുക്കാം അങ്ങോട്ട്. Okay P P P P. ആ ആ അത് നടന്ന്. ആ സംഭവം എനിക്കൊന്ന് കാണണം, ഇതിൽ നിന്നൊന്ന് പോകുന്നത്. ഒരു മിനിറ്റ്.
കുക്കിക്ക് സീസോ ഭയങ്കര ഇഷ്ടമാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായത്. ഞാൻ dubai ഇൽ നിന്ന് വരുമ്പോൾ സ്പെക്സ് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ലെൻസ് കാർട്ടിൽ പോയ സമയത്ത് എടുത്ത കുറച്ച് പിക്ചേഴ്സായത്.
അതെ, വെച്ചിട്ട് അമക്കുക.
ഇത് വാങ്ങിച്ചെന്ന് വീർപ്പിക്കാൻ തുടങ്ങിയാലേ.
അതെ, ഇത്രയും എയർ വേണ്ട, എയർ ഒരു ഇച്ചിരി ഉണ്ടാവുള്ളൂ.
ചെറുതാക്കിയാണ് ചെയ്യുന്നത്.
അതെ അതെ, അത് മതി. ഓക്കെ.
ജോസ് കയറി.
ഇൻസ്പെക്ട് ചെയ്യാൻ വന്നതാണോ? ഇന്ന് പണിയൊക്കെ നടക്കുന്നുണ്ടോ നോക്കാൻ വന്നതാണോ? നാളത്തെ ബാപ്റ്റിസത്തിന് സ്റ്റേജ് അറേഞ്ച് ചെയ്യുവാണോ? ആ അതുകൂടെ പറഞ്ഞു. ഓ അയ്യോ അയ്യോ അയ്യോ, എല്ലാരെയും കണ്ട്രാക്കടിക്കാൻ വന്നതല്ലേ? സ്കെയിലൊക്കെ എടുത്ത് പിടിച്ചോണ്ട് നിൽക്കുക. മര്യാദയ്ക്ക് പണിയെടുത്തത് ഇവിടെ പണിയെടുക്കുന്നില്ല. അജിൻ പണിയെടുക്കുന്നു. അജിൻ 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 ആരാ? അജിൻ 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 പണിയെടുക്കണ്ട, മിണ്ടായിരിക്കുക. വഴക്ക് പറ. ബലൂൺ വീർപ്പിക്ക്, വീർപ്പിക്കാൻ പറ.
വേണേ ഇപ്പൊ ഫോട്ടോ എടുത്തു രാവിലെ.
വീട്ടിലുണ്ടോ എന്ന് ചോദിക്കണം ഇനി അപ്പയോട്.
പഴയ പരിപാടി.